പ്രമുഖ ട്രേഡ് യൂണിയൻ നേതാവ് കെ എം സുധാകരന് അന്തിമോപചാരം അർപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ നായരമ്പലത്തിലെ വീട്ടിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി എത്തിച്ചേർന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ ട്രാൻസ്പോർട്ട് സമരത്തിലടക്കം പങ്കെടുത്ത കെ എം സുധാകരൻ, പതിനെട്ട് വയസ്സുള്ളപ്പോൾ ട്രാൻസ്പോർട്ട് സമരത്തിലകം അടക്കം പങ്കെടുത്ത കെ എം സുധാകരൻ ഒരുപക്ഷെ അന്ന് ഈ ട്രാൻസ്പോർട്ട് ബസ് തടയാനെത്തി പിടിയിലായ എട്ടംഗ സംഘത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആളായിരുന്നു സുധാകരൻ. ഒരു മുഴുവൻ സമയ പാർട്ടി പ്രവർത്തകനായും ട്രേഡ് യൂണിയൻ പ്രവർത്തകനായും പാർട്ടി കറകളഞ്ഞ പാർട്ടി പ്രവർത്തകനായി ജീവിക്കുകയും മരിക്കുകയും ചെയ്ത കെ എം സുധാകരൻ, അദ്ദേഹത്തിനാണിപ്പോൾ കേരളത്തിൻ്റെ സമാദരണീയനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ എറണാകുളത്ത് നായരമ്പലത്തെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അന്തിമ ഉപചാരം അർപ്പിക്കാൻ എത്തിയത്. ഇനി മറ്റു ചില വാർത്തകളിലേക്ക്. ശബരിമല സ്വർണ്ണമോഷണ കേസിൽ അടൂർ പ്രകാശിനൊപ്പം ദില്ലിയിൽ സോണിയാഗാന്ധിയെ കണ്ടത് സമ്മതിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി. കഴിഞ്ഞ ദിവസമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം